അപ്പോൾ ഇതാ സമയം ഏകദേശം മൂന്ന് മണിയൊക്കെ കഴിഞ്ഞു. സർവാങ്കം കൊടുക്കാനായി ഞാൻ നമ്മുടെ ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട് കിച്ചണിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു മണിയൊക്കെ ആയപ്പോൾ പോയി ഇവിടുത്തെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പോയതായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ ഇന്നലെ രാത്രി അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടികളാട്ടോ. എല്ലാം കൂടെ രാവിലെ മുതൽ നമ്മളിങ്ങനെ ജസ്റ്റ് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ വീഡിയോ നല്ല ലെങ്തി ആവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ അങ്ങനെ രണ്ടായിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഏതായാലും വൈകുന്നേരം നോമ്പ് തുറക്കണതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഏതായാലും കുറഞ്ഞാലും ആ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് വെയിറ്റ് നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായില്ലേ നോക്കുന്നു. അപ്പോൾ ഇനി കൂടിയിട്ട് കൂടുന്നുണ്ടോ അത് കുറയുന്നുണ്ടോ എന്തെങ്കിലും എന്ന് അറിയാമല്ലോ. കാരണം നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമല്ലോ എന്ന് കരുതി. അപ്പോൾ നമ്മളുടെ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. ആദ്യം വെള്ളം പിന്നെ ഫ്ലാസ്കിലേക്ക് പാരുക എന്നുള്ളതാണ് ആദ്യം ചെയ്യുന്നത്. വെള്ളം അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, ചിക്കുവാണ് ജ്യൂസ് അടിക്കാൻ കേട്ടോ. സപ്പോട്ട കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പാലൊക്കെ പാർന്ന് ഒന്ന് ജ്യൂസ് അടിക്കണം. പിന്നെ പാലൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ മറ്റേ സാബുനരിയും ഇതൊക്കെ ഇട്ടിട്ടുള്ള പാലൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. തേങ്ങാപ്പാലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഡ്യൂട്ടിയിലേക്ക് കടക്കാം. ആദ്യം ഞാനിതവിടെ വച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തളിച്ച് ഫ്ലാസ്കിലേക്ക് പാരണം. അത് കഴിഞ്ഞിട്ട് വേണം ഓരോരോ പരിപാടികൾ. അപ്പോൾ ഞാൻ എൻ്റെ ഡ്യൂട്ടിയിലേക്ക് കടക്കട്ടെ. വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ രണ്ട് നേരമൊക്കെ വലിയ കുഴപ്പമില്ലാതെ വീഡിയോ അങ്ങനെ ഇട്ട് പോകുന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ രാവിലെ മുതലുള്ള കാര്യങ്ങൾ നമുക്ക് നോമ്പിന് പറയണ എപ്പോഴും പണികളും കാര്യങ്ങളും ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ജസ്റ്റ് കാണിക്കണം എന്നുള്ള, കുറച്ചെങ്കിലും കാണിക്കണം, വിശേഷങ്ങളൊക്കെ പറയണം എന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വീഡിയോ എടുത്ത് വെക്കും. അപ്പോൾ എല്ലാം കൂടെ നോക്കുമ്പം ഒരുപാടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ കരുതും ഉച്ച വരെയുള്ള എടുക്കാം, പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ളത് വേറെ എടുക്കാം എന്നൊക്കെ കരുതും. അല്ലാത്ത ദിവസങ്ങളിലാവുമ്പോൾ നമുക്ക് ഉച്ച വരെ പണികളുണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം എന്ന് പറയുന്നത് നമ്മൾ കുറേ ഫ്രീ ആയിട്ട് നടക്കുന്നതായിരിക്കും, വലിയ പണി പരിപാടികളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉച്ചയ്ക്ക് ശേഷമുള്ള അങ്ങനെ വീഡിയോ ഇടാറേ ഇല്ല. അപ്പോൾ ഇതങ്ങനെയല്ല, നമുക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് കാര്യമായിട്ടുള്ള പരിപാടി. എന്നാൽ രാവിലെ പണികളുണ്ടോ? ഇല്ലാത്ത തിരക്കില്ല, രാവിലെയും ബിസിയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ രണ്ടായിട്ട് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എത്ര ദിവസം മുന്നോട്ട് പോകുമെന്ന് അറിയില്ല. എന്തായാലും ഐറൂസ് വന്നാൽ ഇതൊക്കെ നടക്കുമെന്നും അറിയില്ല കേട്ടോ. ഏതായാലും പോകുന്നിടത്തോളം പോട്ടെ, എന്നാൽ നിങ്ങൾ എന്താ രസമല്ലേ അല്ലേ. അപ്പോൾ ഞാൻ ഓരോരോ പണികളിങ്ങനെ തീർക്കണം. ഇപ്പം ഏകദേശം ഒരു ഒരു മൂന്ന് മൂന്നരക്കാണ് ഞാൻ കിച്ചണിലേക്ക് കയറിയത്. ഇന്നലെ തന്നെ ഭയങ്കര ലാ ലാസ്റ്റ് ആയപ്പോക്കിന് പിന്നെ എത്ര നേരത്തെ പണികൾ തുടങ്ങിയാലും നമ്മൾ ആ നോമ്പ് തുറക്കാനാവുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ തന്നെ കയറിയിട്ടുണ്ടെന്ന് ബിരിയാണി ബിരിയാണിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കാൻ വിചാരിക്കണത്. ബിരിയാണി ആയതുകൊണ്ട് പെട്ടെന്ന് തീരും എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ്. ഏതായാലും അതിന് മുമ്പുള്ള പെട്ടെന്ന് പെട്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ആദ്യം തീർക്കട്ടെ എന്ന് കരുതി ഞാൻ ആദ്യം തേങ്ങയൊക്കെ ചിരണ്ടി പിന്നെ ഒന്ന് തേങ്ങാപ്പാൽ എടുത്ത് വെക്കണം കുറച്ച്. പിന്നെ ചമ്മന്തി, ബിരിയാണി ആകുമ്പോൾ ചമ്മന്തി, അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങ എടുത്തിട്ട് ഞാൻ അത് ഫുള്ളായിട്ട് ചിരണ്ടി വെച്ചു കേട്ടോ. പിന്നെ അതാ നമ്മുടെ ചിക്കു ചിക്കു ആണ് ഇന്ന് ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു ജ്യൂസാണ്. അപ്പോൾ അത് ഞാൻ പഴുത്തതാണ് കേട്ടോ, നല്ല പഴുപ്പുമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്ത് പിന്നെ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ചിക്കു മാറ്റി വെച്ചു. ജ്യൂസ് കുടിക്കില്ല എന്ന് ഞാൻ മനസ്സിൽ ആദ്യം നോമ്പിന് മുന്നേ വിചാരിച്ച് വെച്ചതാണ്. കഷ്ടപ്പെട്ട് കുറച്ച് വെയിറ്റാണ് മക്കളെ, അത് ഇനി കൂട്ടാൻ വയ്യ. അപ്പം എനിക്കും ഇഷ്ടപ്പെട്ട സംഭവമാണ് ചിക്കു ചിക്കു ജ്യൂസ് ഇട്ട്. ഞാൻ പുറത്തൊക്കെ എവിടെ പോവുകയാണെങ്കിലും എന്താ വേണ്ടതെന്ന് ആര് ചോദിക്കുകയാണെങ്കിലും ഞാൻ പറയാറുള്ള സാധനമാണ് ചിക്കു ഷേക്ക്. അപ്പോൾ ഇവിടെ ഇന്ന് ഏതായാലും ഞാൻ കുടിക്കില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കത് മക്കൾക്കൊക്കെ ഒന്ന് അടിച്ച് വെക്കാം. അപ്പോൾ ഞാൻ ആ ജ്യൂസ് ആദ്യം ഒന്ന് സെറ്റാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ അത് തണുത്ത് നമുക്ക് കുടിക്കാൻ നേരമാകുമ്പോൾ തണുത്ത് റെഡി ആയിക്കോളുമല്ലോ. അപ്പം ആദ്യം ആ പരിപാടിയൊക്കെ തീർത്തിട്ടോ. പിന്നെ തേ എന്താ പറയുക, നമ്മൾ പാലൊക്കെ ഉണ്ടാക്കണ ഞാൻ പറഞ്ഞിട്ടില്ലേ, ആ പാലക്കേക്ക് തേങ്ങ ചിരണ്ടി അല്ല തേങ്ങാപ്പാലെടുത്ത് വെച്ച് വെക്കണം. പിന്നെ എന്താ പറയുക, ബാക്കി തേങ്ങ എന്ന് പറയുന്നത് ചമ്മന്തിക്കാട്ടോ. അങ്ങനെ ഓരോന്ന് അങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളൊക്കെ അങ്ങട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബിരിയാണി വെക്കാൻ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആദ്യം തന്നെ ചെയ്ത് തീർക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ഈ ഈ നോമ്പ് തുറക്കാൻ ഉണ്ടാക്കാറ്, എങ്ങനെയാണ് അവിടെ ഡയറ്റ് ചെയ്യണോ, എങ്ങനെയാണ് കഴിക്കൽ? കുറേ കമൻറ്റ് വരാറുണ്ട്, ഞാൻ ഇത്രയാണ് കഴിക്കുന്നത് അത്രയാണ് കഴിക്കുന്നതൊക്കെ കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ വെയിറ്റ് കുറയുന്നുണ്ടോ? ആ ഞാൻ ഇന്ന് ജസ്റ്റ് വെയിറ്റ് നോക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ വോയിസ് കൊടുക്കുന്ന നേരം ഞാൻ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ വീഡിയോ തുടങ്ങുമ്പോൾ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം മരുവിന് ആ ഫുഡ് കഴിക്കാൻ നിൽക്കുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് ഞാൻ വെയിറ്റ് നോക്കിയത്. അപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ ഏറ്റവും ലാസ്റ്റ് ആ ഒരു ആ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, വെയിറ്റ് നോക്കുന്ന എത്രയാണെന്ന് അറിയണ്ടേ. അപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന തിരക്കിലൊരു നാല് മണി നാലര ആയപ്പോൾ ഇതും ഇന്നൊരു സൽക്കാരമുണ്ട് കേട്ടോ. നോമ്പ് രണ്ട് രണ്ടാമത്തെ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും അവൾക്ക് നോമ്പ് സൽക്കാരമുണ്ട്. അവളുടെ ഫ്രണ്ട് ഫ്രണ്ട്സ് വന്നിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. അപ്പോൾ അവർ പിന്നെ മോ അതിലൊരു കുട്ടിയുടെ ഉപ്പ അവളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നപ്പം വീട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞു, അങ്ങനെ നോ സൽക്കാരമുണ്ട് രണ്ടാമത്തെ നോമ്പിന്, അപ്പോൾ മോ മോളെ ഇതുമ്മനൊന്ന് പറഞ്ഞേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ അടുത്ത് തന്നെയാണ്, ഒരു പത്ത് മിനിറ്റ് യാത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ അവളെ അവിടെ കൊണ്ടാക്കി തന്നാൽ മതി, പരിപാടി കഴിഞ്ഞിട്ട് ആ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടാക്കി തന്നോളാം, വീട്ടിലേക്ക് തന്നെ കൊണ്ടാക്കി തന്നോളാം, പിന്നെ ജസ്റ്റ് പരിപാടിയൊക്കെ അങ്ങോട്ടൊന്ന് നിങ്ങളൊന്ന് എത്തിച്ചേരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും ഭയങ്കര ത്രില്ലിലാട്ടോ. സ്കൂളിൽ നിന്ന് സ്കൂൾ വിട്ട് വന്ന മുതൽ എനിക്ക് ചെവി തല സൗകര്യം തന്നിട്ടില്ല. ഞാൻ ഏതാ ഡ്രസ്സ് ഇടണ്ടേ, ഞാൻ എപ്പോഴാണ് പോകണ്ടേ, ഇപ്പച്ചി എന്താ വരാത്തത്, ഇപ്പച്ചി എപ്പോഴാണ് വരികയെന്ന് ചോദിച്ചിട്ട് എനിക്കൊരു സ്വൈര്യം തരുന്നില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ല, അവളെ എൻ്റെ ഹസ്ബൻഡ് ഉച്ചയ്ക്ക് ളുഹർ നിസ്കാരത്തിന് പോയി കഴിഞ്ഞ് പിന്നെ അസർ നിസ്കാരം കഴിഞ്ഞിട്ടേ പള്ളിയിൽ നിന്ന് വരുള്ളൂ. അപ്പോൾ എന്താ വേ എന്തൊക്കെയാണ് വേണ്ടതെന്ന് രാവിലെ തന്നെ എല്ലാം വീട്ടിലെത്തിക്കൂട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പോയാൽ പിന്നെ കിട്ടൂല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ വന്നപ്പോക്കിന് നല്ല ലേറ്റ് ആയിട്ടുണ്ട്, നാലര അഞ്ച് മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ അതാ അവർ അവർ പോവാണ് ആ കാണുന്നത് കേട്ടോ. ഞാൻ എനിക്കാണെങ്കിൽ ആ ആ നേരമാണ് ഭയങ്കര തിരക്ക്. ഞാൻ കുറേ നേരം അവിടെ നിന്നു. അവൾ പോയിട്ട് ഇങ്ങോട്ട് കിച്ചണിലേക്ക് വരാമെന്ന് കരുതി കുറച്ച് നേരം ഇങ്ങനെ അവിടെ നിന്നു കേട്ടോ. പക്ഷേ പിന്നെ കറക്റ്റ് ലൊക്കേഷൻ എവിടെ അതൊക്കെ വിളിച്ച് ചോദിക്കുകയാണ്, എവിടേക്ക് എവിടെയാണ് വീട് എന്നൊക്കെ ഉള്ളത്. ആ മോളെ ആ കുട്ടീൻ്റെ ഉപ്പാക്ക് വിളിച്ച് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് നേരമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് അടുക്കളയിലേക്ക് പോന്നു. അപ്പോൾ ഇതും ഉമ്മയൊക്കെ തിന്നിട്ട് പറഞ്ഞ് ഇനി ഉമ്മച്ചി ഉമ്മച്ചീൻ്റെ പണിയിട്ട് ഞാൻ പൊയ്ക്കോളാം കുഴപ്പമില്ല എന്നും പറഞ്ഞിട്ട് ഓള് പോയിട്ട്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ആ വാതിൽക്കൽ അങ്ങനെ നിന്നിട്ടില്ലെങ്കിൽ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ അവൾ പോയതിന് ശേഷം ഞാൻ ഇതാ നമ്മുടെ ചെറിയ ചെറിയ, അതായത് തേങ്ങാപ്പാൽ എടുക്കുക, ചമ്മന്തി അരക്കുക, അങ്ങനെയുള്ള പണികളൊക്കെ തീർത്ത് വെച്ചതിന് ശേഷം ആണ് ഞാൻ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു ഇന്ന് ഒരു നാല് ഗ്ലാസ് അരി വെച്ചാൽ മതിയോ, ഇന്ന് ഇതൊന്നും ഇല്ല, എന്താ മതിയോ എന്നിങ്ങനെ ആലോചിച്ചു. പിന്നെ കരുതി ആ തികയാതൊക്കെ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അഞ്ച് ഗ്ലാസ് അരി എടുത്തിട്ട്, അഞ്ച് ഗ്ലാസ് പറഞ്ഞാൽ കുഞ്ഞി അഞ്ച് ഗ്ലാസ്, അതായത് ഒരു കിലോ തികച്ചില്ല കേട്ടോ, എടുത്തിട്ടില്ല, അതാണ് വെക്കണത്. അപ്പോൾ ആദ്യം നമ്മൾ നെയ്ച്ചോറ് വെക്കാമെന്ന് കരുതി ഞാനതാ ഉള്ളിയും വാട്ടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് സൺഫ്ലവർ ഓയിലും എന്താ പറയുക നെയ്യും, നല്ല നെയ്യും കൂടി മിക്സ് ചെയ്തിട്ട് അതിലാണ് ഉള്ളി വാട്ടാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത്തിരി അതൊന്ന് ഉള്ളി ഒന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി പഞ്ചസാര വിതറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി പറയണമെന്ന് എൻ്റെ തുത്തും അതേപോലെ തന്നെ എൻ്റെ മോളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അതിൽ നോക്കി ഉണ്ടാക്കിയാൽ മതിയല്ലോ. അവർ ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ എന്നെ വിളിച്ച്, ഒന്നില്ലെങ്കിൽ എന്നെ വിളിക്കും, അല്ലെങ്കിൽ എൻ്റെ ഉമ്മാനെ വിളിക്കും. തുത്തു പിന്നെ ഉമ്മാനെ വിളിക്കും. മോളും ആണെങ്കിൽ ബിരിയാണിയൊക്കെ എന്തെങ്കിലും ഇങ്ങനെ ഗീ റൈസൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര വട്ടം പറഞ്ഞു കൊടുത്താലും പിന്നെ വിളിക്കും കേട്ടോ. വിളിച്ചിട്ട് ചോദിക്കും, ഉമ്മച്ചി അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുക, ഒന്നും കൂടി ഒന്ന് പറഞ്ഞു തരുമോ, ഒന്നും കൂടി ഒന്ന് പറഞ്ഞു തരുമോ. അവസാനം ഞാൻ എന്ത് ചെയ്യും, ഓളെ ഫോണിൽ വോയിസ് അയക്കും, എന്നാൽ പിന്നെ അത് കേട്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ പിന്നെ വിളിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വോയിസ് അയച്ചിട്ടുണ്ടല്ലോ, എന്നാൽ പിന്നെ അതിൽ കേട്ടാൽ പോരെ ചോദിക്കുമ്പോൾ പറയും, അതൊക്കെ കുറേ മുകളിലെത്തിയിട്ടുണ്ട്, പിന്നെയും ഞങ്ങൾ കുറേ മെസ്സേജ് അയച്ചിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ട് എന്താവും പിന്നെ അപ്പോൾ പിന്നെ പിന്നെ അത് കേൾക്കില്ല, ഞാൻ വീണ്ടും പിന്നെ വിളിച്ച് പറഞ്ഞു കൊടുക്കേണ്ടി വരും. ആ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ അപ്പോൾ ഓൾ പറയും, ഉമ്മച്ചി വീഡിയോ ഇടുമ്പോൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് പറയണ്ടിട്ടോ എന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുറച്ച് പറയുന്നത്. ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ ഉണ്ടാക്കി ഉണ്ടാക്കി കുറച്ച് എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി. അതേപോലെ തന്നെ മോളൂനും നെയ്നിനും ഒക്കെ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അത് ആ കാരണം കൊണ്ട് ഞാൻ ബിരിയാണി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ് വന്നപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എടുത്ത് ഇതിൽ കോരി എടുത്ത് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഞാൻ അപ്പുറത്ത് എത്ര ഗ്ലാസ്സാണ് ആ നാല് അഞ്ച് ഗ്ലാസ് അരിക്ക് പത്ത് ഗ്ലാസ് വെള്ളം ഞാനവിടെ ആ കറണ്ടിൻ്റെ ആ ഒരു അടുപ്പിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പത്ത് ഗ്ലാസ് വെള്ളം. അപ്പോൾ അതും തിളച്ച് ഈ ഒരു ഉള്ളി വാട്ടിയെടുക്കുമ്പോഴേക്കും അതവിടെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് പാർന്നിട്ട് പിന്നെ ഉപ്പിട്ടു, ഇച്ചിരി സുർക്ക പാർന്നിട്ടോ, വിനാഗിരി പാർന്നിട്ടുണ്ട്, നാരങ്ങ ഉണ്ട്. പിന്നെ അത് മുറിച്ച് അത് നീരെടുക്കാനുള്ള ചെറിയൊരു മടി കാരണം ഞാൻ എന്ത് ചെയ്തു, സുർക്ക പാർന്നു. എന്നിട്ട് അരി നന്നാ അത് ഒന്ന് ജസ്റ്റ് അരി നന്നായിട്ട് കഴുകിയിട്ട് അരി ഇടുന്നതിന് മുമ്പ് കുറച്ചൊന്ന് ഗരം മസാല ഇട്ടിട്ടാണ് ഞാൻ എന്ത് ചെയ്യുക, റൈസ് ഇടുക കേട്ടോ. അപ്പോൾ അതിട്ട് നന്നാക്കി ഇളക്കി പിന്നെ നന്നായിട്ട് തിളച്ച് ആദ്യത്തെ ആ നല്ല തിളച്ച് വരുന്നത് വരെ നമ്മൾ എന്താ പറയുക നല്ല തീയിൽ വേവിച്ചിട്ട് ആ തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ തീ തീ കുറച്ചിട്ട് അടച്ച് വെച്ച് ഇങ്ങനെ വേവിക്കുമായിരിക്കും ഗീ റൈസ് വെക്കുന്നത് നല്ലത്. ഞാൻ തുടക്കക്കാർക്കാണ് കേട്ടോ പറയുന്നത്, എൻ്റെ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ചെറിയ തീയിൽ വേവിക്കാൻ വെച്ചിട്ട് അത് അപ്പുറത്തെ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഈ ഒരു അടുപ്പിൽ ഞാൻ പിന്നെ എന്താ പറയുക പിന്നെ നമ്മുടെ മസാല ഉണ്ടാക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമുണ്ട്, വലിയ ബിരിയാണീനെ ദമ്മിടാനൊക്കെ ഉള്ള. പക്ഷേ ഇന്ന് കുറച്ച് ചോറ് വെക്കണതുകൊണ്ട് ഞാൻ അതിപ്പോൾ റാക്കിൻ്റെ മുകളിലാണ്, അതെടുത്ത് കഴുകണ്ടല്ലോ, അങ്ങനെ ആക്കണ്ടല്ലോ, ഇങ്ങനെ ആക്കണ്ടല്ലോ എന്നൊക്കെ കരുതിയിട്ട് നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു അലുമിനിയം ചെമ്പട്ടിയുണ്ട്, അത് വെച്ചിട്ട് അതിലാണ് നമ്മൾ ദമ്മിടുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചിക്കൻ നമ്മൾ എന്താ പറയുക രാവിലത്തെ വീഡിയോയിലുണ്ടായിരുന്നു, ഞാൻ ചിക്കൻ വന്ന പാടെ അത് കുരുമുളക് പൊടിയും ഉപ്പും തേച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചിക്കൻ ഞാൻ ചെമ്പട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ മസാല ഉണ്ടാക്കാറ്. അപ്പോൾ ആ വെളിച്ചെണ്ണ പാർന്ന് അതിലേക്ക് ചിക്കൻ ഇട്ട് ഒന്ന് ജസ്റ്റ് ചിക്കനൊന്ന് ഒന്ന് മറിച്ചിട്ട് മറിച്ചിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ അരിഞ്ഞ് വെച്ച മൂന്ന് മൂന്ന് ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്കിട്ട് വാട്ടി വാട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വാടിയിട്ട് ആ ഉള്ളിയും ചിക്കനും കൂടെ വാടി വന്ന് വരുമ്പോൾ നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു, പച്ചമുളക് നന്നായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് അതിലേക്ക് പിന്നെ ആ തക്കാളി ഇട്ടു. തക്കാളി ഇട്ടിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഞാൻ ചെറിയ തീയാക്കി അടച്ചു വെക്കും കേട്ടോ. കാരണം തക്കാളി നന്നായിട്ട് അങ്ങോട്ട് അതിൽ മിക്സ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. പിന്നെ അലൂമിനിയം പാത്രം ആകുമ്പോൾ തന്നെ പെട്ടെന്ന് അടി പിടിക്കാനുള്ള ഒരു ഒരു ടെൻഡൻസി കൂടുന്നതുകൊണ്ട് ഞാൻ ചെറിയ തീയിൽ അങ്ങനെ ആക്കിയിട്ട് അങ്ങനെ മൂടി വെച്ചതാണ്. അപ്പോൾ നന്നായിട്ട് തക്കാളിയും ചിക്കനും ഉള്ളിയൊക്കെ ആയിട്ട് നന്നായിട്ട് വഴറ്റി ആ ഒരു എല്ലാം കൂടി മിക്സായി നിൽക്കുന്നുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട് ഗുയ്സ്. അപ്പം ഞാനതവിടെ വേവുന്ന നേരെ വേഗം നമുക്ക് എന്താ പറയുക പാലൊക്കെ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിലേക്കുള്ള പഴം ഞാനൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. വാട്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇടാറുള്ളത്. എന്നാൽ പിന്നെ വേവാത്ത പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ജസ്റ്റ് ഒന്ന് അധി എന്നാലും നല്ല എന്താ പറയുക നല്ല കുറച്ചൊരു പഴുത്ത പഴമാണ് പാലക്കയിലേക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നല്ല നാടൻ പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഒന്ന് ജസ്റ്റ് നല്ല നെയ്യിൽ വാട്ടുന്നുണ്ട്. ആ മണവും ഈ മണവും എൻ്റെ മൂക്കിലേക്ക് സത്യം പറഞ്ഞാൽ കുത്തി കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ചെറിയ തീയിൽ ഞാൻ പഴം അവിടെ വാട്ടാൻ വെച്ചു. അപ്പോഴേക്കും നമ്മുടെ തക്കാളി ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഉണ്ടോ ഇതുപോലെ നന്നായിട്ട് അങ്ങനെ മിക്സായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഗരം മസാല, ചിക്കൻ മസാല, ബിരിയാണി മസാല ഒക്കെ കൂടെ ഇട്ടു. എന്നിട്ട് പിന്നെ കുറച്ച് തൈരും പാർന്നു, മല്ലിച്ചപ്പ്, പുതിന ഐറ്റംസ് സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് രണ്ട് മൂന്ന് സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ആദ്യം തന്നെ ഇടുന്നതിനേക്കാൾ നല്ലത് നമുക്ക് ഈ ദമ്മ് ഇതാവാൻ നേരെല്ലാം വെന്തതിന് ശേഷം ആ കുരുമുളക് പൊടി ഇടായിരിക്കും നല്ലത്. കാരണം അതിൻ്റെ ഒരു ഫ്ലേവർ വന്നു, മറ്റേ അതിലിങ്ങോട്ട് ആയിട്ട് ആ ഒരു കുരുമുളക് പൊടീൻ്റെ ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ പോയാൽ പിന്നെ ബിരിയാണീൻ്റെ ടേസ്റ്റ് കിട്ടില്ലല്ലോ. അങ്ങനെ ഞാൻ പിന്നെ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ച് ചിക്കൻ വേ വെന്തതിന് ശേഷം നമ്മുടെ ഇതാ നെയ്ച്ചോറ് നന്നായിട്ട് വേ വെന്തിട്ടുണ്ടായിരുന്നു. ആ ചെറിയ തീയിലിങ്ങനെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ നെയ്ച്ചോറ് എടുത്തിട്ട് നമ്മൾ ദമ്മിടാൻ പോവുകയാണ്. അങ്ങനെ ഞാൻ പകുതി ചോറ്, നമ്മൾ എത്രയാണോ വെച്ചിട്ടുള്ളത് അതിൻ്റെ പകുതി ചോറ് ദാ ഇത് മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉള്ളിയില്ലേ, നമ്മൾ നേരെ മുരിഞ്ഞ് മാറ്റി വെച്ച ഉള്ളിയില്ലേ, അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും ഇടും. പിന്നെ അതിലേക്ക് കുറച്ച് ബിരിയാണി മസാലയും കൂടി ഇട്ടിട്ട് ആ ഉള്ളിയും മല്ലിച്ചപ്പും പുതിനയും കൈകൊണ്ട് നന്നായിട്ട് ഞൊരടി യോജിപ്പിച്ച് വെക്കും കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആ ബിരിയാണി നമ്മൾ ആ റൈസ് ഇട്ടതിന് ശേഷം പകുതി റൈസ് ഇട്ടതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് വിതറും. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇവിടെ മക്കൾക്ക് പൊറുക്കിയിടാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അതങ്ങനെ ഇടാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഈ സംഭവങ്ങൾ മാത്രം ഇടും. പിന്നെ അതിന് ശേഷം അതിന് മേലെ വീണ്ടും റൈസ് ഇട്ടതിന് ശേഷം വീണ്ടും ഏറ്റവും ലാസ്റ്റ് ഈ ബാക്കിയുള്ള ആ ഉള്ളിയും മല്ലിച്ചപ്പ് പുതിനയും ഇട്ടിട്ട് ഒന്നും കൂടി മേലെ വന്ന് നല്ല നെയ്യൊക്കെ ഒന്ന് ഒഴിച്ച് മൂടി വെച്ച് ഞാൻ അതിൻ്റെ മേലെ എന്താ പറയുക, നമ്മൾ റൈസ് ഉണ്ടാക്കിയ ആ പാത്രമല്ലേ, നോൺ സ്റ്റിക്കിൻ്റെ ആ പാത്രം കൂടി രണ്ട് വെച്ച് അവിടെ ദമ്മിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് ദമ്മിട്ടപ്പോൾ. നമുക്കൊരു അരമണിക്കൂറെങ്കിലും ദമ്മ് വെച്ച് എട്ടേ ആ ഒരു ബിരിയാണി ദമ്മ് പൊളിക്കാൻ പറ്റുള്ളൂല്ലോ. അപ്പോൾ അങ്ങനെ ആദ്യം ഞാനൊരു അഞ്ച് മിനിറ്റോളം ദമ്മ് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം തീ നല്ല കൂട്ടിയിട്ട് വെക്കും. പിന്നെ തീ കുറച്ചിട്ടൊരു ആ പത്ത് മിനിറ്റോളം വെച്ചിട്ടുണ്ട് ഓഫ് ഓഫ് ചെയ്യലാണ്. അങ്ങനെ അങ്ങനെയാണ് കേട്ടോ ദമ്മിടാറുള്ളത്. അതിനുശേഷം ഞാൻ വേഗത ഇപ്പുറത്ത് കരണ്ടടുപ്പുമൊക്കെ ഇട്ട് പോന്നു. അവിടെ ബിരിയാണി ചെമ്പട്ടി വലിയതാക്കും ആയതുകൊണ്ട് അതവിടെ അവിടെ നിന്നോട്ടെന്ന് കരുതിയിട്ട് ഞാൻ പാലൊക്കെ ഉണ്ടാക്കാൻ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ നോർമൽ വാട്ടറിൽ നമ്മൾ നന്നായിട്ട് കഴുകിയ ആ ഒരു സാബുനരി നന്നായിട്ടൊന്ന് വേവിച്ച് അതിലേക്ക് വേവിക്കുമ്പോൾ തന്നെ ഇച്ചിരി ഉപ്പും ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് നന്നായിട്ട് അതൊന്ന് കുറച്ച് വെന്ത് വരുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ അധികം വേണ്ട, കുറച്ചൊന്ന് വെന്ത് വന്നപ്പോഴേക്കും നമ്മുടെ പിന്നെ പഴം വാട്ടി വെച്ച പഴം അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് പഴവും ആ സാബുനരിയും കൂടി നന്നായിട്ട് മിക്സായി വെന്ത് വരുമ്പോൾ നമ്മൾ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലുണ്ടല്ലോ, അങ്ങനെ ഞാൻ ജസ്റ്റ് രണ്ടാം പാൽ വേറെ ഒന്നാം പാൽ വേറെയൊക്കെ അടിച്ച് മാറ്റി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനാണ് നമ്മൾ നേരത്തെ അതൊക്കെ ചെയ്ത് വെച്ചത്. ഇനി ലാസ്റ്റ് നേരം അത് ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള പണികളൊക്കെ ഞാൻ ആദ്യം ചെയ്ത് വെക്കും കേട്ടോ. അങ്ങനെ ആദ്യം രണ്ടാം പാൽ പാർന്ന് നന്നായിട്ട് ഒന്നും കൂടി വെന്തതിന് ശേഷം ഒന്നാം പാൽ പാരും. അപ്പോൾ ഈ ഒന്നാം പാൽ പാരുമ്പോൾ പാർന്നതിന് ശേഷം നമുക്ക് അധികം തിളക്കാൻ പറ്റില്ല. അത് പാർന്ന് ഒന്ന് തുള്ളി വരുമ്പോൾ പെട്ടെന്ന് ഓഫ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. അപ്പോൾ അങ്ങനെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നല്ല നെയ്യ് ജസ്റ്റ് മുകളിൽ പാർന്ന് കൊടുത്തു കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഏലക്കായ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പറയാൻ മറന്നുപോയി. നമ്മൾ തേങ്ങ അരച്ച് തേങ്ങാപ്പാൽ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിലേക്കൊരു അഞ്ചാറ് കായ് ഏലക്കായ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും നമുക്കതിൽ കിട്ടും. കാരണം എന്താ വെച്ചാൽ ഇവിടെ മക്കൾക്ക് അതുപോലെ നമ്മൾ ആ ഇട്ട് കഴിഞ്ഞാൽ എന്താ ഇഷ്ടമല്ല കേട്ടോ. അവർക്ക് ആ ആ ഏലക്കായി കടിക്കണം, അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങൾ കടിക്കണമൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, പിന്നെ ഏലക്കായി തേങ്ങാപ്പാൽ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് അരച്ച് അത് തേങ്ങാപ്പാലിടുക, അതായത് ചണ്ടിയൊന്നും ഉണ്ടാവില്ലല്ലോ, അങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മണമൊക്കെ ഉണ്ട്. പിന്നെ തൂമിക്കേണ്ടവർക്ക് നല്ല നെയ്യിട്ടൊക്കെ തൂമിക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റായപ്പോക്കിന് ഇതാ വാങ്ക് കൊടുക്കാനായി ഒരു ആറ് ഇരുപതൊക്കെ ആയപ്പോൾ ഞാൻ ദമ്മൊക്കെ പൊളിച്ചു. പിന്നെ ആരുമില്ല, ഇതും ഓൾറെഡി ഇല്ല പോയി. ഇതും ഇല്ലാത്തതിൻ്റെ ഒരു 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 മിസ്സിങ് നല്ലോണം ഉണ്ട് കേട്ടോ. കാരണം കലപില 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 നടക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഇതുമില്ലാഞ്ഞിട്ട് ആ നോമ്പെടുക്കുന്ന സമയം ഭയങ്കര ഒരു ഒരു ശ്മശാന മൂകതയായിരുന്നു, സൈലൻ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞാനും നീനുട്ടിക്ക് മാത്രം ഒരു പ്ലേറ്റിൽ ദമ്മ് പൊളിച്ചതിന് ശേഷം ആ നീനുട്ടിക്ക് മാത്രം റൈ ചോറും ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാൻ പാലൊക്കെ ഉണ്ടാക്കിയപ്പോൾ അത് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ അതാ ഞാൻ ഒരു പാത്രത്തിൽ പാലൊക്കെ എടുത്തിട്ടുണ്ട്, നീനുട്ടിക്കും ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വത്തൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എനിക്കുള്ള എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ആ ഒരു എന്താ പറയുക ചിക്കു, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നീനുട്ടിയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം നല്ല കോഫി ഉണ്ടാക്കിയിട്ടുണ്ട് അവൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ വിശക്കുന്ന നേരത്ത് എന്തൊക്കെയാണ് കഴിക്കേണ്ടതെന്നൊരു പിടുത്തമുണ്ടാവില്ലല്ലോ. പക്ഷേ ആ കോഫി പിന്നെ അവൾ കുടിച്ച് തീർക്കാൻ ഭയങ്കരമായിട്ട് പാടുപെട്ടു കേട്ടോ. കാരണം ആ നമ്മൾ അടിച്ചു വെച്ച ചിക്കു ജ്യൂസും അതൊക്കെ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പാലൊക്കെ പാർന്ന് നമ്മൾ ഐസ്ക്രീമൊക്കെ ഇട്ടാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഞാൻ അങ്ങനെ കൂടുതൽ അങ്ങോട്ട് മോടി റെഡിയാക്കിയിട്ടൊന്നുമില്ല. അല്ലാതെ തന്നെ പാലൊക്കെ പാർന്ന് നല്ല തണുത്ത് വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി കുടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു നോമ്പ് തുറക്കുന്ന നേരത്ത്. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നീനൂട്ടിക്ക് എന്താ പിന്നെ ആ ചാ കോഫി മുഴുവനാക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ആ വലിയ കൊള്ള ഞാൻ അതുണ്ടാക്കട്ടെ ഇതുണ്ടാക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. പക്ഷേ തിന്നാൻ കഴിയില്ല എന്നുള്ളത് ഓർമ്മ ഉണ്ടാവില്ല. ആ വിശക്കുന്ന നേരത്തെ അതൊക്കെ കഴിക്കാൻ കഴിയുമെന്നുള്ള വിചാരമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചപ്പോഴേക്കും വാങ്ക് കൊടുത്തു. അപ്പോൾ ഞങ്ങളങ്ങനെ നോമ്പ് തുറന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പള്ളിയിലേക്ക് പോയേക്കാണ്. കാരണം ആ ഒരു നിസ്കാരം കൂടി കിട്ടി വരാമല്ലോ എന്ന് കരുതിയിട്ട് മൂപ്പര് പള്ളിയിൽ പോയി. ഞാനും നീനുട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതും കൂടി ഉണ്ടെങ്കിലാണല്ലോ നമുക്ക് ആ ഒരു പടപടയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം എല്ലാതാണോ ഞാൻ ലേശം ചിക്ക് ജ്യൂസൊന്ന് കുടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അങ്ങോട്ട് തന്നെ മാറ്റി വെച്ചു കേട്ടോ. കാരണം അത് കുടിക്കാൻ നിന്നാൽ ശരിയാവില്ല എന്ന് കരുതി. നീനുട്ടിയാണെങ്കിൽ അവിടെ ഷോർട്സിനുള്ള ഒരു വീഡിയോ എടുക്കുന്ന ഭയങ്കര തിരക്കിലാട്ടോ. ഞാൻ പറഞ്ഞു കഴിച്ചു ഫുഡ് കഴിക്കുന്നുണ്ടോയെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇതാണ്ട് എടുത്ത് വെച്ച് ഫോൺ മാറ്റി വെച്ചാൽ പിന്നെ സമാധാനത്തോടെ ഫുഡ് കഴിക്കാമല്ലോ എന്നും പറഞ്ഞിട്ടാണ് അവൾ ആ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. ഞാനിതാ എൻ്റെ വീഡിയോ ഇവിടെ ഓണാക്കിയിട്ട് ഞാനങ്ങനെ ഫുഡ് കഴിക്കുന്നുണ്ട്. പാലാക്കും കഴിച്ചു, എന്താ വത്തക്ക കഴിച്ചു. പിന്നെ നമ്മുടെ മുന്തിരി ഉണ്ടായിരുന്നു കേട്ടോ, പച്ചമുന്തിരി. അപ്പോൾ അതും കഴിച്ചു. ഇതാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ പറയുക, ഞാൻ കരുതി കുറച്ച് കഴിഞ്ഞിട്ട്, അതായത് ഒരു എട്ടെട്ടരയൊക്കെ ആകുമ്പോൾ ബിരിയാണിത്തെ ആ മസാല മാത്രം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ ഒരു മുട്ടയൊക്കെ പൊരിച്ചിട്ട് ആ ഒരു ഒരു ഒമ്പത് മണി പത്തണിയൊക്കെ ആകുമ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഈ പാലൊക്കെ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ചായ കുടിച്ച് ചായ ഉണ്ടാക്കിയിട്ടില്ലെന്ന് ഞാൻ നോമ്പ് തുറക്കുമ്പോൾ കേട്ടോ. എന്താ എനിക്ക് ചായ കുടിക്കാൻ അപ്പോൾ തോന്നിയില്ല. ഇതൊക്കെ ഉണ്ടായിട്ടായിരിക്കും ഞാനത് കുടിച്ചില്ല. പിന്നെ വത്തക്ക ഇതൊക്കെ തിന്നു. അപ്പോഴേക്കും ഞങ്ങൾ തിന്ന് കഴിയാ കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ഹസ്ബൻഡ് വന്നത് കേട്ടോ. അപ്പം ഞാൻ മൂപ്പർക്ക് ആ ഫുഡൊക്കെ എടുത്ത് വെച്ച് കൊടുത്തപ്പോൾ എനിക്ക് ആ ബിരിയാണീൻ്റെ മസാല ഇങ്ങനെ മണം വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അപ്പം തന്നെ ആ ബിരിയാണി മസാല ഇട്ടിട്ട് കുറച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോയിൽ എടുക്കാൻ പോയിക്ക് ഫോണ് അന്നപ്പോൾ ചാർജ് പറ്റ കഴിഞ്ഞു. ഞാനത് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് മസാല മാത്രമാണ് കഴിച്ചത്. അതിലുണ്ടാവുമല്ലോ എത്രയായാലും റൈസ്, നമ്മൾ മസാല ബിരിയാണി മസാലയിൽ റൈസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് മാത്രമാണ് ഞാൻ കഴിച്ചത് ഇന്ന്. പിന്നെ ഞാൻ ഒന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ എനിക്ക് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ രാത്രി അതിന് ശേഷം രാത്രി കഴിക്കുന്ന ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. ഇനി പുലർച്ചയ്ക്ക് ഒന്നും കഴിക്കാറുണ്ടാവില്ല, എന്തായാലും നോക്കാം. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് നിസ്കാരം കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞ് ആ പാത്രം കഴുകാൻ വേണ്ടി നീനുട്ടിയാണെങ്കിൽ വേഗം അവൾക്ക് അവളുടെ പണി തീർക്കണം. കാരണം ഈ പാത്രം കഴുകുക എന്നുള്ള ഡ്യൂട്ടി ഞാൻ അവളെ ഏൽപ്പിച്ചത് കൊണ്ട് തന്നെ അവൾക്ക് വേഗം ആ പണി കഴിഞ്ഞിട്ടേ അവൾ കിടക്കുള്ളൂ കേട്ടോ. എനിക്കാണെങ്കിലൊന്ന് ആ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് എവിടെയെങ്കിലും ഒന്ന് വീണാൽ മതി എന്നുള്ള കണ്ട് ആകെ ഒരു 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 ക്ഷീണം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവളെ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഇടങ്ങേറായിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ വേഗം വേഗം ആ മോ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കണ്ട് എടുത്ത് അവിടെ കൊണ്ടുപോയി കൊടുത്താൽ പിന്നെ അവളങ്ങനെ കഴുകിക്കൊള്ളുമല്ലോ. ഒറ്റയ്ക്ക് അവളെ അടുക്കളയിലിട്ട് പോരുമ്പോൾ എനിക്കും എന്തോ പോലെ ഒരു ഒരു ഇടങ്ങേറ്. അപ്പം ഞാൻ ഇതും ഉപ്പ് വരുമായിരിക്കും. അപ്പോൾ ആ ജ്യൂസൊന്നും പിന്നെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചില്ല, അവൾ കുടിച്ച് തീർത്തോളും എന്ന് കരുതി അതൊക്കെ പാലേക്ക ജ്യൂസൊക്കെ ആ മേശപ്പുറത്ത് തന്നെ മൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് മേശ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ അവൾക്ക് കഴുകാൻ കൊണ്ടുപോയിട്ടിട്ടാണ് മേശയൊക്കെ ക്ലീൻ ചെയ്ത് കൊടുത്തു. എല്ലാം കഴുകാനുള്ള പാത്രങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ പൊറുക്കി എല്ലാം ഒഴിവാക്കാനുള്ളതൊക്കെ ഒഴിവാക്കി കൊടുത്താൽ പിന്നെ അവൾക്ക് സമാധാനമായിട്ട് ആ പാത്രങ്ങളൊക്കെ കണ്ട് കഴുകി വെക്കാമല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ഒരു സമയത്ത് കിടക്കാൻ വയ്യ കേട്ടോ. ഞങ്ങൾ പറയുന്നുണ്ട് നീനുട്ടി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകുക, വാ നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇരിക്കാന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാം അമ്മച്ചി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴുകി വെച്ചിട്ട് വരാം, അമ്മച്ചി അതൊന്നും എടുത്തേക്കണ്ട നോക്കണ്ട ഞാൻ ചെയ്തോളാം എന്നൊക്കെ അവൾ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അവളെ ഒറ്റയ്ക്ക് ഇട്ടിങ്ങോട്ട് പോയി കിടക്കാൻ ഒരു മടി. ഇന്നലെ തന്നെ ഞാൻ മൈൻഡ് ചെയ്യാതെ പോയി കിടന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് എനിക്കെന്തോ ഒരു ഒരു ഇടങ്ങേറിട്ട. അപ്പം ഞാൻ എല്ലാ പാത്രങ്ങളൊക്കെ അവൾക്ക് അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവൾ കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പിന്നെ വേറെ ഭക്ഷണമൊന്നും പിന്നെ കഴിക്കാത്തത് കൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അത്ര തന്നെ എടുത്തിട്ടുള്ളൂ. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ശേഷം വാങ്ങി കൊടുക്കുമ്പോൾ പിന്നെ തറാവിക്ക് പോയാൽ പിന്നെ പത്ത് പത്തരയൊക്കെ ആവും വരാൻ കേട്ടോ. അപ്പം ഞാനും ഇത് തന്നെയാണ് ഇന്ന് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നൊന്ന് ജസ്റ്റ് വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു വൈകുന്നേരം. അത് ഞാനെന്താ അതിന് ലാസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇന്ന് വെയിറ്റ് നോക്കിയപ്പോൾ ചെറിയൊരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. സന്തോഷത്തിൻ്റെ കാരണം എന്താണെന്ന് ഇതാ കണ്ടോളൂ. അപ്പോൾ ഇന്ന് വെയിറ്റ് നോക്കിയപ്പോൾ നമ്മൾ ഒരുപാട് കാലമായിട്ട് ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ആ ഒരു വെയിറ്റ് തന്നെ ഞാൻ ഇവിടെ കണ്ടു. കാരണം നമ്മൾ പത്ത് കിലോ കുറഞ്ഞെന്ന് പറയണമെങ്കിൽ തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് ഒമ്പതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പത്ത് കിലോ ഇപ്പോൾ രണ്ട് മൂന്ന് മാസം കൊണ്ടായാലും പത്ത് കിലോ കുറഞ്ഞല്ലോ. അതൊരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെ ഞാൻ എടുക്കുകയാണ്. പിന്നെ എന്താ പറയുക, ആ അപ്പോൾ നൂറ്റി ഏഴ് പോയിൻറ്റ് ഒമ്പതിൽ നിന്നാണ് നമ്മൾ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ തൊണ്ണൂറ്റി പോയിൻറ്റ് ഒമ്പതായിട്ടുണ്ട്. അപ്പോൾ നാളെ കാണാം. ബൈ.